ഗൈസ്, ഈ ഒരു വ്യക്തി കടയിലേക്ക് സാധനങ്ങൾ വാങ്ങാൻ വന്നിട്ട് ഈ ഒരു കൊട്ടയിലെല്ലാം ഇടുകയായിരുന്നു. ഇവനാണെങ്കിൽ ഒരു ഹൈറ്റില്ലാത്ത ഒരു ഫ്രണ്ടിന്റെ അടിയിൽ ഇരുത്തിയിട്ടുണ്ടായിരുന്നു. അവന്റെ കയ്യിൽ ഒരു ചാക്കും ഉണ്ടായിരുന്നു. എന്നിട്ട് ഇവനാണെങ്കിൽ പച്ചക്കറി എടുക്കുന്നതെല്ലാം ആ ഒരു കൊട്ടയിലിടുമ്പോൾ അത് അടിയിലേക്കായിരുന്നു വീഴുന്നുണ്ടായിരുന്നത്. എന്നിട്ട് ഈ ഒരു കടക്കാരനോട് ചോദിക്കുകയാണ്, നീ കുറേയധികം ഈ ഒരു കൊട്ടയിലിട്ടിട്ട് ഒന്നും കാണാനില്ല എന്നല്ലോ പറയാണ്. ആ ഈ ഒരു കൊട്ടയിലുള്ള സാധനങ്ങളെല്ലാം ഞാൻ ഇതിലേക്ക് തന്നെ തിരിച്ചു വിട്ടു ഇയാൾ പറയാണ്. എനിക്ക് നിങ്ങളുടെ പച്ചക്കറി ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ടാണെന്ന് പറഞ്ഞിട്ട് ഇവൻ ഈ ഒരു കടയിൽ നിന്ന് പോവാന്ന് പറഞ്ഞിട്ട് ഇവിടെ നിന്ന് പോവുകയായിരുന്നു. ഈ ഒരു സമയം ഇവൻ ഓടിപ്പോയിട്ടുണ്ടായിരുന്ന കൂട്ടുകാരനാണെങ്കിൽ ഈ ഒരു പെൺകുട്ടി പിടിച്ചും കൊണ്ട് കൊണ്ടുവരികയാണ്. എന്നിട്ട് ഈ ഒരു ചെക്കൻ ചോദിക്കുകയാണ്, നീ എന്തിനാണ് എന്റെ കൂട്ടുകാരനെ പിടിച്ചോണ്ടെന്ന്, നീ എന്തിനാണ് ഈ ഒരു പാവപ്പെട്ട പച്ചക്കറിക്കാരനെ പറ്റിക്കുന്നത്, ഞാനെല്ലാം കണ്ടിട്ടുണ്ടെന്ന് പറയുക. ഈ ഒരു സമയം ഇയാളും പറയാണ്, ഞാൻ കണ്ടതാണ് ഇവൻ ഈ ഒരു കൊട്ടയിലിട്ടിട്ട് ഒരു സാധനം പോലും ഇവന്റെ കൊട്ടയിലുണ്ടായിരുന്നില്ല എന്ന് പറയും.
ആണ്
എന്നിട്ട് ഈ ഒരു പെൺകുട്ടി അവന്റെ കയ്യിലുള്ള കൊട്ട വാങ്ങിയിട്ട് ഈ ഒരു സംഭവങ്ങളെല്ലാം ഇതുപോലെ തന്നെ ഓട്ടയായിട്ടുള്ള കട്ട കാണിച്ചു കൊടുക്കുകയാണ്.
ആണ്
നീ ഫ്രോഡ് കാണിക്കുന്നത് മനസ്സിലായി, എന്തിനാണ് ഇങ്ങനെ ഫ്രോഡ് കാണിക്കുന്നത് ഇവനോട് ചോദിക്കുകയാണ്.
ആണ്
നിന്നെ ഇപ്പൊ തന്നെ അറസ്റ്റ് ചെയ്യാൻ പോകുന്ന ഈ ഒരു പെൺകുട്ടി ഇവനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഗൈസ്, ഇനി ഈ രണ്ടുപേർക്ക് എന്ത് സംഭവിക്കും നിങ്ങൾ അറിയുന്നതിന് മുന്നായിട്ട് നിങ്ങൾക്ക് റൊണാൾഡോനെ ഇഷ്ടം, അതായത് സാക്ഷാൽ ക്രിസ്ത്യാനോ റൊണാൾഡോനെ ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ്. അതല്ല നിങ്ങൾക്ക് മെസ്സിയാണ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ലൈക്ക് അടിച്ചിട്ട് നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത്, അതായത് നിങ്ങളുടെ ബർത്ത്ഡേയുടെ ഡേറ്റ് എത്രയാണെന്ന് തീർച്ചയായിട്ടും കമന്റ് ഈ ഒരു വീഡിയോ കാണുന്ന ആരുടെയൊക്കെ സെയിം ആയിട്ടുണ്ട് നോക്കാം.
സബ്സ്ക്രൈബ് ചെയ്യുക.
നിങ്ങൾ രണ്ടുപേരും ഇപ്പൊ തന്നെ കൈയോടെ പൊക്കം പോവാന്ന് പറയാണ്. എന്നിട്ട് ഈ ഒരു സ്ത്രീ ഒരു പോലീസുകാരിയായിരുന്നു, ഒരു അറസ്റ്റ് ചെയ്തു.